നാടോടുമ്പോൾ നടുവേ ഓടണം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ പോക്ക് പോയാൽ നമ്മൾ എവിടെ എത്തുന്നുള്ളതിന് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒന്നുമല്ല, നമ്മുടെ മൊബൈൽ അഡിക്ഷൻ. മൊബൈൽ അഡിക്ഷൻ കൂടിയത് കാരണം വീടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമില്ല. ഓരോ ആളും ഓരോ മൂലക്കായി ഇരിക്കാൻ തുടങ്ങി. കുട്ടികൾ ഒരു വശത്ത്, മുതിർന്ന ആളുകൾ വേറൊരു വശത്ത്. പണ്ട് കാലങ്ങളിൽ, നമ്മുടെ എല്ലാം കാലങ്ങളിൽ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പങ്കെടുക്കുമായിരുന്നു. ഇന്നോ? ഇന്ന് അതൊന്നുമില്ല. ഇവിടെ അവർ അവരവരുടേതായ ലോകത്തിലാണ്. ആർക്കും ആരോടും സംസാരിക്കാൻ സമയമില്ല. പുറമേയുള്ള ആളുകളോട് ചാറ്റിംഗ് ചെയ്തിട്ട് how are you, എന്തൊക്കെയുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ വീട്ടിലുള്ള ഒരാളോട് സംസാരിക്കാനോ അവരോട് കാര്യങ്ങൾ അറിയാനോ സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ മനസ്സ് ചുരുങ്ങി ചുരുങ്ങിപ്പോയി വേറെ ഒന്നും ചിന്തിക്കാനുള്ള കഴിവുകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ വലിയ നാശത്തിലേക്കാണ് നമ്മൾ പോകുന്ന കാര്യം നമ്മൾ ഓർക്കുക. അതേപോലെ തന്നെ നമ്മൾ കാണാറുണ്ട്, പണ്ട് കാലത്തിൽ കുട്ടികൾ, നമ്മളെല്ലാം നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ നമ്മുടെ മാഷ് വന്നു കഴിഞ്ഞാൽ, ഗുരുക്കന്മാർ വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ എഴുന്നേറ്റ് അഭിവാദ്യം ചെയ്യും, അല്ലേ? ഇപ്പോഴുള്ള കുട്ടികൾക്ക് അതറിയോ? ഇല്ല. അവർ കാൽമേ കാലെടുത്ത് വെച്ചിട്ട് how are you എന്ന രീതിയിലാണ് സംസാരം. ഇവിടെ അവരെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അറിയില്ല എങ്ങനെ ലോകത്തിനെ കാണണം, എങ്ങനെ നമ്മൾ ഗുരുക്കന്മാരോട് അഭിവാദനം ചെയ്യണം, ഇതൊന്നും അവർക്ക് അറിയാതെ പോകുന്നത് എന്തുകൊണ്ട്? അത് നമ്മൾ മാറ്റിയേ തീരൂ. ഇല്ലെങ്കിൽ പലരും പല രീതിയിലും പോയി കഴിഞ്ഞാൽ ജീവിതം തന്നെ നശിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പിക്കുന്നു. നമ്മൾ വളരെ ടൈം കണ്ടെത്തി ഒരു സമയം നിജപ്പെടുത്തി എല്ലാ കാര്യങ്ങൾക്കും ഒരു പ്രോപ്പറായി പോയില്ലെങ്കിൽ, ദിവസത്തിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ എന്ന രീതിയിൽ പോയില്ലെങ്കിൽ ഈ പോക്ക് നാശത്തിലായിരിക്കും എന്ന് ഒന്നുകൂടെ ഉറപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.